എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ പുസ്തകത്തിൻ്റെ വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ശ്രീ Sajil Sreedhar എഴുതിയ ഒരു നോവൽ പരമപദം. പുരാണത്തിലെ പരീക്ഷിത്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി അദ്ദേഹം രചിച്ച ഒരു നോവലാണ്. ഈ നോവലിൻ്റെ തുടക്കം നമുക്കൊന്ന് വായിക്കാം. അപ്പോൾ ഇതിൻ്റെ എഴുത്തിൻ്റെ മനോഹാരിത നമുക്ക് കൂടുതൽ മിഴിവോടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വർണ്ണവർണ്ണത്തിൽ ജ്വലിക്കുന്ന ദീപനാളങ്ങൾക്ക് മുന്നിൽ തൊഴുകൈയോടെ ഉത്തരം നിന്നു. ഭക്തി നിർഭരമായ ഭാവത്തിനിടയിലും അവൾ ഹൃദ്യമായി ഒന്ന് ചിരിച്ചു. അഭിമന്യുവിൻ്റെ മരണശേഷം അവർ മനസ്സു തുറന്നൊന്ന് ചിരിച്ചത് ഈ ദിവ്യ മുഹൂർത്തത്തിലാണ്. ഏകമകൻ പരീക്ഷിത്ത് ഹസ്തിനപുരിയുടെ അവകാശിയെന്ന് ചരിത്രം തീർച്ചപ്പെടുത്തിയ നിമിഷം. എത്ര മനോഹരമായിട്ടാണ് ഈ നോവൽ അദ്ദേഹം രചിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്കിതിൻ്റെ വായനയിൽ വ്യക്തമാവും. എല്ലാവരും വായിക്കുക.